നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് present perfect continuous tense നെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇനി നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിലെ ക്വസ്റ്റ്യൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ബിഫോർ we begin, നമുക്കറിയാവുന്നതുപോലെ present perfect continuous tense ന്റെ ഫോർമാറ്റ് എന്താണ്? Subject plus has or have plus been plus verb plus I N G. അതായത് subject plus has or have plus been plus verb plus I N G. നമുക്ക് ഹാസ് ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? സബ്ജക്റ്റ് he, she, it, അതുപോലെ തന്നെ സിംഗുലർ സബ്ജക്ട്സ് വരുമ്പോഴാണ് നമ്മൾ ഹാസ് ഉപയോഗിക്കുക. എപ്പോഴാണ് have use ചെയ്യുക? സബ്ജക്റ്റ് I, U, V, അതുപോലെ പ്ലൂറൽ സബ്ജക്ട്സ് വരുമ്പോഴാണ് നമ്മൾ ഹാവ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം present perfect continuous tense use ചെയ്യുന്നത് എപ്പോഴാണ്? ഒരു ആക്ഷൻ പാസ്റ്റിൽ തുടങ്ങിയിട്ട്, അതായത് കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതിൽ പറയാം പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാം. അതായത് ഒരു ആക്ഷൻ, ഒരു പ്രവൃത്തി കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് അത് ഇപ്പോഴും, അതായത് വർത്തമാനകാലത്തും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ എക്സ്പ്രസ് ചെയ്യാൻ പാടുള്ളൂ. സോ നമുക്ക് കുറച്ച് എക്സസൈസ് ചെയ്ത് നോക്കാം. So will get more idea. നമുക്ക് നോക്കാം, നിങ്ങൾ എത്ര കാലമായിട്ട് ഡൽഹിയിൽ ജോലി ചെയ്യുകയാണ്? എത്ര കാലമായിട്ട് എന്ന് പറയുമ്പോൾ പണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടല്ലേ, അതാണ് ചോദിക്കുന്നത്. നിങ്ങൾ എത്ര കാലമായിട്ട് ഡൽഹിയിൽ ജോലി ചെയ്യുകയാണ്? നമുക്കറിയാമല്ലേ എത്ര കാലം, how long. നമുക്കറിയാം ജോലിക്ക് എന്താ പറയുക? വർക്ക്. അപ്പൊ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? How long have you been working in Delhi? നിങ്ങൾ എത്ര കാലമായിട്ട് ഡൽഹിയിൽ ജോലി ചെയ്യുകയാണ്? നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? How long have you been working in Delhi? Let's see another one. നീ എത്ര നേരമായി എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു? ഒരാൾ വെയിറ്റ് ചെയ്യുകയാണല്ലേ, അപ്പോൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. അത് മുമ്പ് വെയിറ്റ് ചെയ്യാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? How long have you been waiting for me? How long എത്ര കാലം, അല്ലെ എത്ര സമയമായി. Have you been waiting, wait ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? How long have you been waiting for me? അപ്പം മേ ബി പറയാമായിരിക്കും അല്ലേ, I have been waiting for you for the last one hour, or I been waiting for you for the last two hours. ഞാൻ നിനക്ക് വേണ്ടി രണ്ട് മണിക്കൂർ നേരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെലക്ട് ചെയ്യുന്നത് വൺ.
അവർ എത്ര നേരമായി ഫുട്ബോൾ കളിക്കുകയാണ്? അവർ എത്ര നേരമായി ഫുട്ബോൾ കളിക്കുന്നു? അപ്പോൾ ഫുട്ബോൾ കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി, ഇപ്പോഴും അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, How long have they been playing football? How long have they been playing football? അവർ എത്ര നേരമായി ഫുട്ബോൾ കളിക്കുകയാണ്? Let's see another one. അവൾ എത്ര നേരമായി ന്യൂസ് പേപ്പർ വായിക്കുന്നു? അല്ലെ, അവൾ എത്ര നേരമായിട്ട് ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? How long has she been reading newspaper? How long has she been reading newspaper? അവൾ അവൾ എത്ര നേരമായി ന്യൂസ് പേപ്പർ വായിക്കുന്നു? സോ എന്തായിരിക്കും answer? Yeah, she has been reading newspaper for the last one hour, or she has been reading newspaper since today morning. ഇന്ന് രാവിലെ മുതൽ അവൾ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. Let's see another one. നീ എത്ര നേരമായി സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു? അല്ലെങ്കിൽ നീ എത്ര നേരമായി സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്? അപ്പോൾ നമുക്കറിയാമല്ലേ, സിനിമ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി, അപ്പോൾ ഇപ്പോഴും സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നമുക്കിതിലേ പറയാൻ പാടുള്ളൂ present perfect continuous tense. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, How long have you been watching this movie? How long have you been watching this movie? ഈ മൂവി എത്ര നേരമായിട്ട് നീ കണ്ടുകൊണ്ടിരിക്കുകയാണ്? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് present perfect continuous ടെൻസിൽ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. Will see tomorrow again with another video. Thank you.